വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം august മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. august മാസം 1-ാം തീയതി ഉള്ള ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ഇടവൻ രാശിയിൽ വ്യാഴവും കുജനും, മിഥുനത്തിൽ ചന്ദ്രനും, കർക്കിടകൻ രാശിയിൽ രവിയും, ചിങ്ങൻ രാശിയിൽ ശുക്രനും ബുധനും, കന്നിരാശിയിൽ കേതുവും, കുംഭം രാശിയിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ഇതിൽ ചന്ദ്രൻ മാത്രം 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്കായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ സപ്തമ ഭാവസ്ഥിതി എല്ലാ കാര്യത്തിലും മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കും. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനുമൊക്കെ കഴിയും. സമൂഹത്തിൽ അന്തസ്സ് ഉയരുന്നൊരു മാസം തന്നെയാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ സ്വന്തം കാര്യം പോലെ ചെയ്തു കൊടുക്കും. ബിസിനസ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ലൊരു മാസം തന്നെയാണ്. ചെയ്യുന്ന ബിസിനസ്സിൽ നല്ല ലാഭങ്ങളുണ്ടാകും. ബിസിനസ് നിമിത്തം പേരും പ്രശസ്തിയൊക്കെ ഉയരും. മനസ്സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു സമയം തന്നെയാണ്. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. ചെയ്യുന്ന തൊഴിലിനോട് വളരെയധികം ആത്മാർത്ഥതയുണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലമായി തന്നെയാണ് കാണുന്നത്. ദമ്പതി സൗഖ്യവും ഒത്തൊരുമയൊക്കെ വർദ്ധിക്കും. ധനപരമായ എല്ലാ കാര്യത്തിലും ഉയർച്ചയുണ്ടാകും. ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾ നിമിത്തം ധനവരവിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. മാതാവിൻ്റെ സുഖവും സന്തോഷവും അനുഭവിക്കാൻ കഴിയും. മാതൃകുടുംബവുമായി നല്ല ബന്ധങ്ങൾ തുടരും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കാനോ വസ്തു വാങ്ങിക്കാനോ ഒക്കെ സമയം വളരെ അനുകൂല നിലയിൽ തന്നെയാണ് കാണുന്നത്. ഇവരുടെ വീട്ടിലെപ്പോഴും ഇവർ പുരാതനമായ വസ്തുക്കളൊക്കെ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അല്പം മുൻകോപികളാണെങ്കിലും നല്ല മനസ്സിൻ്റെ ഉടമസ്ഥരാണ്. ഇവർ സത്യസന്ധതയാണ് ഇവരുടെ മുതൽക്കൂട്ട്. സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. പൂർവികരുടെ അനുഗ്രഹമൊക്കെ ഉള്ള ഒരു മാസം തന്നെയാണ്. പൂർവജന്മ പുണ്യഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന സമയം കൂടിയാണ്. രോഗം, കടം, വഴക്ക്, പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം മോചനമുണ്ടാകും. അപ്രതീക്ഷിതമായ സമയത്ത് ഭാഗ്യം വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ്, പിന്നെ റിസ്ക് ആയിട്ടുള്ള ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് ഈ മാസം അതിലെല്ലാം ഉയർച്ചയുണ്ടാകും. പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. ഈ മാസം ദാനധർമ്മ ചിന്തകൾ കുറവായി കാണപ്പെടും. ദൈവീകപരമായ കാര്യങ്ങളിൽ താല്പര്യക്കുറവ് കാണിക്കും. ഈ രാശി ലഗ്നക്കാർ ചന്ദ്രപ്രീതിയാണ് വരുത്തേണ്ടത്. പാർവതി ദേവിയെ പ്രീതിപ്പെടുത്തുന്നത് ജീവിതത്തിൽ ഉയരങ്ങളിലൊക്കെ എത്താൻ സഹായിക്കും. പൊതുവേ ഈ മാസം വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ രാശി ലഗ്നക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.